അപ്പോൾ ഇന്നപ്പോൾ ഗോൾ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ എപ്പിക് ഡോ സൈൻ ചെയ്യാൻ പറ്റും. എന്തായാലും നോക്കാം, നമ്മുടെ ചലഞ്ച് അടിച്ച് നോക്കാം. മഡോണയെ കിട്ടിക്കഴിഞ്ഞാൽ കൊള്ളാം, മഡോണയാണ് വേണ്ടത്. സാധനം കിട്ടിക്കഴിഞ്ഞാൽ പൊളിക്കും. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. നമ്മൾ നമ്മുടെ ഗോള് ചലഞ്ച് ചെയ്യാൻ അടിക്കാൻ പോവുകയാണ്. ദൈവമേ, ഗോൾ കയറി കഴിഞ്ഞാൽ ഒരു ട്രൈ കിട്ടും. ട്രയൽ പിന്നെയും കിടപ്പുണ്ട്. കഴിഞ്ഞ വട്ടം കോബലിനാണ് കിട്ടിയത്. ആ സാമാനം അപ്പോൾ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ക്രിസ്ത്യാനോ വേണ്ട, ക്രിസ്ത്യാനോ എനിക്ക് വേണ്ട. ഗോൾ അടിച്ചിരിക്കുകയാണ് നമ്മൾ. സീൻ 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 നോക്കാം. ഇനിയിപ്പം ക്രിസ്ത്യാനോയെ വേണമെന്നില്ല, ക്രിസ്ത്യാനോൻ്റെ കയ്യിൽ ഷോർട്ട് ടൈം കിടപ്പുണ്ട്. യെസ്, സാധനം കിട്ടിയിട്ടുണ്ട്. ഷോർട്ട് ടൈം ക്രിസ്ത്യാനോയെ എനിക്ക് വേണ്ട, കാരണം എൻ്റെ കയ്യിൽ സോറി എനിക്ക് മറ്റേ ക്രിസ്ത്യാനോ ഇതിൽ വേണ്ട. എനിക്ക് വേണ്ടത് എനിക്ക് വേണ്ടത് നമ്മുടെ മഡോണയാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും ഗോൾ കേട്ടിട്ടുണ്ട്. വല എന്തായാലും തുളച്ച് എന്തായാലും നമുക്ക് നമ്മുടെ ഫ്രീ ട്രൈ കിട്ടിയിരിക്കുകയാണ്. സൈൻ ചെയ്യാൻ പോവുകയാണ്. ദൈവമേ ചതിക്കല്ലേ, ക്രിസ്ത്യാനോ വേണ്ട, മറ്റേ ലെഫ്റ്റ് ബാക്ക് വേണ്ട, മഡോണ മാത്രം മതി. ഇനിയും അല്ലെങ്കിൽ രണ്ടാഴ്ച വെയിറ്റ് ചെയ്യണം, രണ്ടോ മൂന്നോ ആഴ്ച വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇനിയിപ്പം ഇനി വെയിറ്റ് ചെയ്യാൻ വയ്യ, ക്ഷമയില്ല. കാരണം ഫസ്റ്റ് തന്നെ മറ്റേ ആ ഗോൾ കീപ്പറെ കിട്ടി ഇഞ്ചി വാരി ഇരിക്കുകയാണ്. ഇപ്പം എന്തായാലും ട്രൈ ചെയ്യാൻ പോവാണ്. Can I get Madonna, Madonna please, Madonna, Madonna, Cristiano Costa കിടപ്പുണ്ട്. കോബൽ വേണ്ട, സോറി കോബലിനെ കിട്ടിയായിരുന്നു. മൊത്തത്തിൽ കുഴപ്പമുള്ളൂ. എന്തായാലും ട്രൈ ചെയ്യാം. Can I get Madonna please Konami, please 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 please. ക്ഷമയില്ല, ക്ഷമയില്ല, ഇനി ക്ഷമിക്കാൻ പറ്റത്തില്ല. കാരണം ഇനി വെയിറ്റ് ചെയ്യാൻ വയ്യ എനിക്ക്. Please can I get Madonna, Madonna, Madonna. It's Madonna, it's Diego Maradona. യാ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു, സാധനം കിട്ടിടാ മോനെ. സോ എന്തായാലും നാലാഴ്ച വെയിറ്റ് ചെയ്യുന്ന സാധനം കിട്ടിയിട്ടുണ്ട്. കുറേ കഷ്ടപ്പെട്ടു, എല്ലാ ദിവസവും കയറി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ഗോൾ അടിച്ചാൽ മതി, വെയിറ്റ് ചെയ്യണ്ടേ, ക്ഷമയില്ലായിരുന്നു. കാരണം കുറേ പേരെടുത്തൊരു ഷോ ആണ് ഇത്. മഡോണ കിടിലം പ്ലെയറാണ്, പൊളി കാർഡാണ്, സൂപ്പർ കാർഡാണ്. അപ്പോൾ എന്തായാലും മഡോണ കിട്ടുമ്പോൾ ട്രെയിൻ ചെയ്യാം. മഡോണ ഇനിയിപ്പം ഡീഗോ മഡോണ ട്രെയിൻ ചെയ്യാൻ പോവാണ് നമ്മൾ. സോ മഡോണ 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 എന്തായാലും നോക്കാം. 100 പൗണ്ട് മഡോണ നമുക്ക് ട്രെയിൻ ചെയ്യാം. നമുക്ക് എന്തായാലും ലെവൽ ട്രെയിനിങ് കൊടുക്കാം. സോ 7 എണ്ണം മതി, 10,000 XP. So ഇനിയിപ്പോൾ നമുക്ക് പ്രോഗ്രഷൻ കൊടുക്കാൻ പോവുകയാണ്. ആണ് ഓട്ടോ ലൊക്കേറ്റ് കൊടുത്തിരിക്കുകയാണ്. ഓട്ടോ കൊടുത്തായി 96 ആണ്. എനിക്ക് 100 പോകുമെന്ന് തോന്നുന്നു, 4 18 തോന്നുന്നു. എക്സ്ട്രാ ആയിട്ട് നല്ല സ്റ്റാറ്റ്സ് ഉണ്ട് കേട്ടോ. നല്ല കിടിലം കാർഡാണ്. സെക്കൻഡ് ഹാഫിലൊക്കെ ഭയങ്കര ഇമ്പാക്റ്റാണ് കേട്ടോ ഒപ്പോണത്തൊക്കെ വരുമ്പോഴത്തേക്ക്.
നമുക്കെന്തായാലും നമ്മുടെ സ്നൈഡറെ മാറ്റാം. മഡോണ ഇറക്കിയിട്ടുണ്ട്. ഡീഗോ മഡോണ. സ്റ്റാറ്റ്സ് പോകാം. മഡോണ ഒരേ പൊളിയാണ്. 100 rated card, 96 dribbling, 97 possession, 98 set piece, 90 curl, 87 speed, acceleration, shooting power അത്യാവശ്യമുണ്ട്, കുഴപ്പമില്ല. ബാലൻസ് ഉണ്ട്, അത്യാവശ്യം സ്റ്റാമിന ഉണ്ട്, കുഴപ്പമില്ല. സെക്കൻഡ് ഹാഫ് ഇറക്കാം, നല്ല ഇമ്പാക്റ്റ് കിട്ടും. നല്ല പ്ലെയറാണ്, കിടിലൻ പ്ലെയറാണ്. അറ്റാക്കിംഗ് വേണ്ടി കളിക്കും, നല്ല രീതിയിൽ കളിക്കും. ആ കണ്ടില്ലേ, 100 കിട്ടുന്നുണ്ട്. സെറ്റ് സാധനമാണ്, പൊള്ളി സാധനമാണ്, അടിപൊളി സാധനമാണ്. So guys, bye.